Have to know who the UDF person is. They have to be able to reach us when they need us.
അത് തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമല്ല, അവരുടെ ഓരോ ദിവസത്തെയും അവരുടെ ജീവിതത്തിൽ നമ്മൾ അവരോട് ചേർന്ന് നിൽക്കേണ്ടതുണ്ട്. അവർക്കൊരു കഷ്ടത വരുമ്പോൾ, അവർക്കൊരു പ്രശ്നം വരുമ്പോൾ UDFന്റെ നേതാക്കന്മാരെ സമീപിക്കാൻ കഴിയുന്ന വിശ്വാസത്തോടുകൂടി നമുക്ക് അവരോടൊപ്പം നിൽക്കാൻ കഴിയണം.
Our fight here is at two levels. At one level, all of us in the UDF are fighting for our country, we are fighting for our constitution and its values.
നമ്മൾ രണ്ട് തലത്തിലാണ് ഈ പോരാട്ടം മുന്നോട്ട് കൊണ്ടത്. ഒരു തലത്തിൽ നമ്മൾ UDFന്റെ നേതാക്കന്മാരെല്ലാവരും നമ്മൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കും, രാജ്യത്തെ ഒരുമിച്ച് നിർത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടം നടത്തേണ്ടതുണ്ട്.
And that is a fight which we fight together. You fight it here, we fight it here, and in Parliament for you, in Delhi, in other states. All of us together are fighting for this.
നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുകയാണ്. നമ്മൾ ഇവിടെ നമ്മുടെ മണ്ഡലങ്ങളിൽ, നമ്മുടെ സംസ്ഥാനത്ത്, അതുപോലെ തന്നെ നമ്മുടെ പാർലമെന്റിലെല്ലാം നമ്മൾ ആ പോരാട്ടം ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്.
Because our country has never seen a period like this, in which the government itself is doing everything to weaken the constitution and to weaken democracy in India.
കാരണം നമ്മൾ ഇതിനു മുമ്പ് ഒരിക്കലും ഇത്തരത്തിൽ കണ്ടിട്ടില്ല. ഒരു ഭരണകൂടം തന്നെ രാജ്യത്തിന്റെ ഭരണഘടനയെ അസ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ ഇതിനു മുമ്പ് നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്തതാണ്.
And to make them answerable to the public is our job.
അവരെ ജനങ്ങളോട് അവരെ കൊണ്ട് മറുപടി പറയിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
To question them, to remind them that we all work under this constitution, that these values are dear to us, that we will not let them destroy our nation and our constitution is our job.
അവരെ ചോദ്യം ചെയ്യാനും അവരെ ഓർമ്മപ്പെടുത്താനും ഈ ഭരണഘടന ആണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്നും ആ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി അവർക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് നമ്മൾ അവരെ ഓർമ്മപ്പെടുത്താൻ ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്.
And at the same time, we are also fighting at another level. And that level is to be able to be of help and to be able to resolve as many problems of the people of Wayanad as we can.
രണ്ടാമത്തെ തലം എന്ന് പറയുന്നത് നമ്മൾ ഒരുമിച്ച് നിന്ന് നമ്മൾ ജനങ്ങളോടൊപ്പം നിന്ന് അവരുടെ കഷ്ടതകൾക്കും ദുരിതങ്ങൾക്കും അവരോടൊപ്പം നിൽക്കുക എന്നുള്ള ഉത്തരവാദിത്തം നിറവേറ്റുന്നതാണ്.
Many months have passed since the tragic landslide over here.
Wayanad ദുരിതമുണ്ടായതിനു ശേഷം, മേപ്പാടിയിലെ ഉരുൾപൊട്ടൽ ഉണ്ടായതിനു ശേഷം കുറേയധികം മാസങ്ങൾ കടന്നുപോയിരിക്കുന്നു.
Yet people are still suffering. They still don't have the full housing that they should have, the compensation that they should have.
പക്ഷേ ഇപ്പോഴും മനുഷ്യർ ദുരിതത്തിലാണ്. അവർക്ക് ലഭിക്കേണ്ട നഷ്ടപരിഹാരം ലഭിക്കാത്ത ആൾക്കാരുണ്ട്. അവർക്ക് വീട് ലഭിക്കാത്ത സാഹചര്യമുണ്ട്.
I think through the efforts of all of us, because we continued to raise our voices even in Parliament and outside of it, at least it was declared a disaster of severe nature.
ഞാൻ വിശ്വസിക്കുന്നു നമ്മളെല്ലാവരും ഒരുമിച്ച് ഉയർത്തിയ ശബ്ദത്തിന്റെ പോരാട്ടത്തിന്റെ ഫലമായി.
KCV News 8. Kerala Digital Media 8 Vision Network.
KCV News 8. Kerala Digital Media 8 Vision Network.